ആമനെ മറ്റേ വേറെ ഗേൾ ഫ്രണ്ടിന്റെ പേരാ.
മുത്തേ, അതാര്?
കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിക്കട്ടെ.
ആ
ഞാൻ തീരുമാനിച്ചിട്ടല്ലേ വരണ്ട.
ഇവള് തീരെ ഒന്നിനും സമ്മതിക്കുന്നില്ലല്ലോ പടച്ചോനെ. ഓളെ ഇത് ഞാൻ കെട്ടാൻ പോണ
ചിലതൊക്കെ പറ്റൂല എന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗിനെ നിർബന്ധിക്കരുത്, അതാണിത്.
ആ ആണോ അങ്ങനെ?
ഓക്കെ,
ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്നത്തെ ഡേന്റെ പ്രത്യേകത പ്രോമിസ് ഡേ ആണ്. അപ്പം ഇന്ന് ഞാൻ കുറേ പ്രോമിസ് കൊടുക്കാൻ പോവാണ് അവൾക്ക്. അവൾ എനിക്ക് പ്രോമിസ് തരുമോന്ന് നോക്കണം.
എനിക്ക് അപ്പളേ തോന്നിക്കണം പ്രോമിസ് ഡേ ആയതുകൊണ്ട് ഇജ്ജ് എൻ്റെ ഗേൾ ഫ്രണ്ടിനെ കൊടുക്കുള്ളൂ.
എന്ത് എന്ത് പ്രോമിസ് അല്ലേ? പ്രോമിസ് നിനക്ക് തന്നിട്ട് എന്ത് കാര്യം? നിനക്ക് ഓൾറെഡി പ്രോമിസ് ഉള്ളതല്ലേ? ഈ സാധനത്തിന് നമ്മൾ എപ്പോഴും നോക്കാന്നുള്ളത് പ്രോമിസ് ചെയ്തല്ലോ ഓൾറെഡി.
ഞാൻ ഞാൻ പ്രോമിസ് ചെയ്യണേന് എനിക്കെന്താ, എന്നോടല്ലേ പ്രോമിസ് ചെയ്യണ്ടേ?
ഏ
എന്തൊക്കെ പറഞ്ഞേ എന്തൊക്കെ പറഞ്ഞേ?
എന്താ അവള് പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
അതായത് എനിക്ക് അപ്പളേ തോന്നിക്കണം ഇവന്റെ ഗേൾ ഫ്രണ്ടിനെ ഇവന് കൊടുക്കുള്ളൂ.
ആ
എന്തെങ്കിലും വിഷയം നിക്ക് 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 എന്നോട് പറയണ്ട, ഗേൾ ഫ്രണ്ടിനോട് പറഞ്ഞിക്കോ.
ഞാൻ എനിക്കെന്ത് പ്രോമിസ്? ആ
പക്ഷെ വിഷയമുള്ള സംഭവം ഞാനില്ല.
അതിന് ഈ വരണ്ട റാശി, ഇനി ഇവളെന്തിനാ
ഏ അല്ല, ഇവളെന്തിനാ കൂട്ടി? എന്തിനാ മാറ്റിക്കണ്?
എന്തിനാ വരുന്നേ?
ആ അത് വിട്ടാ പറ്റൂല, എന്നെ ഒറ്റക്ക് വിടൂല, ഞാനും വിടും.
ഈ എന്തിനാ എല്ലിലും വരുന്നേ? ഈ എന്തിനാ വരുന്നേ സൈബ?
ഞമ്മക്കൊരു പ്രൈവസി തന്നോട് സൈബ.
പറ്റൂല പറ്റൂല, പ്രൈവസി തരൂല.
സൈബ ഞമ്മക്കൊരു
അതൊക്കെ നിക്കാ എന്റെ കേട്ടോ. ബാ കേറ്.
അപ്പൊ ആകെ ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ എന്തായാലും ഇന്നത്തെ പ്രോമിസ് പ്രോമിസ് ഡേക്ക് ഞാൻ എന്ത് പ്രോമിസാണ്, ഓൾ എന്ത് പ്രോമിസാണ് എനിക്ക് തരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
എനിക്ക് മിക്കവാറും തോന്നുന്നത് കച്ചറുണ്ടാക്കുന്നതാണ്. അതെനിക്ക്
ആവുന്നില്ല.
അത് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെ എവിടെ?
ഏ വരുണ്ടാ?
ആ കാണില്ല, അതെന്താണ് അറിയില്ല.
ആ അതായത് എന്റെ എന്റെ പ്രിയതമയെ ഞാൻ അങ്ങോട്ട് വെയിറ്റ് ചെയ്യാം.
എടാ അത് ഒരു കാക്കായി പോയി. കാക്ക
റാഷിയെ, സൈബ അന്റെ പോലെ ഇപ്പൊ പരിപാടി തുടങ്ങിയല്ലോ.
ആ എന്താ
അല്ല, അനക്കാണല്ലോ ഈ ചളി വാരി എറിയുന്ന പരിപാടി.
ഒന്ന് പോടാ അവിടുന്ന്.
ഓക്കെ, അപ്പൊ എന്തായാലും എന്റെ പ്രിയതമ വന്നോണ്ടിരിക്കാണ്. അപ്പം റാഷി, എടാ എടാ എവിടെ?
അതാ പ്രിയതമ അങ്ങോട്ട് പോണ്, പ്രിയതമ അങ്ങോട്ട് പോണതാ.
അതാ
എവിടെ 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 എവിടെ?
അതാ
ഓളത് അങ്ങോട്ട് അങ്ങോട്ട് പോണു, ഇങ്ങോട്ടൊക്കെ വരണ്ടേ.
അതാ അതാ അതാ
പൊട്ടത്തി.
അവള് അല്ലാ, റാഷി ഇങ്ങോട്ട് വിളിക്കടാ.
റോഡിന്റെ അപ്പുറത്തുണ്ട് കേട്ടാ. അതാ അതൊക്കെ കിടന്ന് കളിക്കണതാ അവിടെ.
റാഷിയാ, ഈ ബാക്കിലേക്ക് ഇരുന്നേ, ഓള് വരട്ടെ ഫ്രണ്ടിലേക്ക്.
അവിടെ കിടന്ന് കളിക്കണെന്താ? ഇങ്ങോട്ട് വരാൻ പറയും.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം ഓളെ.
എന്തെന്ത് റോഷൻ എന്താ പറഞ്ഞേ? ബാക്കോട്ട്?
ഈ ബാക്കോട്ട് പോവാന്.
എന്തിന്?
ആ പിന്നെ ഇനിയിപ്പൊ അങ്ങനെ തന്നെ.
ഞാൻ മുന്നേ വിട്ട് പോവൂല മോനെ.
ഏ ആ പിന്നല്ലാതെ.
ആ
മുത്തേ മുത്തേ,
ഹലോ, എവിടെ നീ?
ആ ആണോ ആ പോലീസുകാരന്റെ ബാക്കിൽ ഇതാ ഇക്കാക്ക വണ്ടി നിർത്തിയ കണ്ടില്ലേ?
ഞാൻ വെയിലത്ത് നിൽക്കാ. എവിടാ? ആ, വരണ്ടേ?
കണ്ടാ? ഏ ആ ഇവിടേക്ക് വാ. ആ ഇക്കാക്കനെ
ഞാൻ ഇപ്പൊ അകത്തേക്ക് വന്ന് ഇപ്പുറത്തെ കടന്നതാ. എന്നെ ഇവിടെ വന്ന് കൂട്ടുക.
അല്ല, അവിടേക്ക് എങ്ങനെ വന്ന് കൂട്ടാനാ?
എന്നാ പിന്നെ ഞാൻ ഓപ്പോസിറ്റ് സൈഡിലല്ലേ, എനിക്ക് അവിടുന്ന് അങ്ങോട്ട് കടന്നാ പോരെ? മണ്ടത്തരം ചെയ്ത്.
മതിയായിരുന്നു മതിയായിരുന്നു.
അപ്പൊ ഞാൻ ബാക്കിലിരിക്കണല്ലേ?
എന്തായാലും ഇരിക്കണം. പോ പോ പോ, ചെല്ല് ചെല്ല് ചെല്ല്.
വെറുപ്പിക്കല് ചെങ്ങായി. സൈബ, നമ്മള് സൈബ പുതിയ വരുന്ന കാറ് ഞമ്മക്ക് എടുക്കാ.
മോള്, എന്റെ മോള് ഇരിക്കട്ടെ മുന്നിൽ.
ഇവരെ ഇവര് ഇവര് പെണ്ണുങ്ങളും പിയാപ്പിളും ഇതില് പോയിക്കോട്ടെ. ഏ ഓ
ബാക്കിലേക്ക് ചെല്ല് ചെല്ല് ചെല്ല്.
ഓ
ഓന്റെ ഓന്റെ മോന്തോക്ക് സൈബ, ഓൻ വെയിറ്റ് ചെയ്ത് നോക്കട്ടെ.
പെയ്തിടും മാമഴ
മാമായ ഓടി വരുന്നോക്ക്.
മന്ദം മന്ദം വരുന്നുണ്ടല്ലേ മഞ്ഞപ്പര സിമന്റും കട്ടകൾക്ക് മുകളിലൂടെ
വന്ന വന്ന വരുന്നതാ, ഇതാ ബാക്ക് കൂടെ ഒക്കെ വരുന്നതാ.
പൊളിച്ചിട്ടിട്ടുള്ള സിമന്റും കട്ടകളും ഈ സിമന്റിന്റെ പൊടികളും പാറപ്പൊടികളും മുകളിലൂടെ അവളതാ മന്ദം മന്ദം അതെ മന്ദം മന്ദം നടന്നു വരുന്നു.
ഇതെന്ത് എന്താ അലിൻ ജോസ് പെരേര പറഞ്ഞ മാതിരി
എന്തോ എനിക്ക് തിന്നാൻ കൊണ്ടുവന്ന കണ്ടില്ലേ?
കേറു കേറു.
അനക്കല്ല, എനിക്കാ.
എന്താണ് എനിക്ക്
എന്താ
ഞാൻ ഇല്ല ഇല്ല, ഇതെനിക്ക് കഴിക്കാനുള്ളതാ, ഇതെനിക്ക് കഴിക്കാനുള്ളതാ.
ഇക്കാക്കൊന്ന് കോരി തന്നേ മോള്. ഇക്കാക്ക കോരി താ താ. ഏ അപ്പൊ ഈ കുഞ്ഞു കുട്ടിക്കോ സൈബ മോള്?
ആ, ഓൾക്ക് കൊടുക്കാം.
ആ അപ്പൊ ഇക്കാക്കോ ഉരുകി ഉരുകിപ്പോകരുതീ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ?
എന്നാലും നിങ്ങളാ എന്താ എന്താ സൈബക്ക് മാത്രമായിട്ട് കൊടുക്കാഞ്ഞ്?
ഞാൻ കൊടുത്തു. താൻ എവിടെയാ?
അത് ഒരു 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 പീസൊക്കെ കൊടുത്തിട്ട് സൈബനെ അങ്ങ് ഒതുക്കാൻ നോക്കി കഴിഞ്ഞാലൊക്കെ എങ്ങനെയാ?
ആ
നീ ചോദിച്ചോ.
കൊടുക്കുമ്പോ കൊടു ആ കൊടുക്കണ്ടേ?
കൊടുക്കുമ്പോ നന്നായിട്ട് കൊടുക്കണ്ടേ ഓൾക്കായിട്ട്?
ഞാൻ കൊടുത്തല്ലോ.
ഇതിപ്പോ സോപ്പിടാൻ കൊടുത്തല്ലേ ഈ?
അതെ
ഇതിപ്പോ സോപ്പിടാൻ കൊടുത്തല്ലേ ഈ?
ദാശി ബദറിലെ ഇബ്ലീസാ. സൈബ മോളെ ഓ കുടുംബം കളിക്കാട്ടാ.
ഇതിപ്പോ ഓള് സോപ്പിടാൻ വേണ്ടി കൊടുത്തതാ.
ഇന്ന് സൈബമോള് നല്ലപോലെ ബിഹേവ് ചെയ്യണം.
അല്ല, എന്നാലും ഈ സൈബൻ എങ്ങനെ സോപ്പിടണ്ടില്ലായിരുന്നു?
ഏ റാഷിയ റാഷിയ എന്റെ പണിയെടുത്തോടോ.
ആ ആ ഏ
ഇവൻ എന്താണിത്
അതെ,
അല്ല
നല്ലതായിട്ട് നിക്കണ ആ കുട്ടീനെ എന്തിനാ വെറുതെ അല്ലേ സൈബ മോളെ?
സൈബ സൈബ അനക്ക് വിഷമല്ലേ?
പിച്ചക്കുണ്ടോ?
അനക്ക് വിഷമല്ലേ സൈബ?
ഒരു വിഷമില്ല പറയും സൈബ.
ഒരു വിഷമില്ല.
ഒരു
ഒരു വിഷമില്ല?
ആ കണ്ടാ
ഏ
മതി.
കണ്ട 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 കണ്ട
എടാ എടാ വിഷമണ്ട് വിഷമണ്ട് സൈബക്ക് വിഷമ.
പ്ലിങ്ങിയല്ലോ പ്ലിങ്ങിയല്ലോ.
പ്ലിങ്ങായി. അമിന അല്ല, സോറി മാറിപ്പോയതാ, അത് ഞാൻ ഒരു ഫ്ലോയില് വന്നു പോയതാ.
ആമിനയോ? ആ,
ആമിന എന്നല്ല
ആമനെ പറഞ്ഞ വേറെ ഗേൾ ഫ്രണ്ടിന്റെ പേരാ, അറിയില്ല.
അതാര്?
എന്താ
ഞാൻ അതല്ല, ആമിന ഇങ്ങോട്ട് നോക്കുന്നൊക്കെ പറയില്ലേ, ആ ഡയലോഗ് അനുസരിച്ച് ഞാൻ ആക്കിയതാണ്.
പണ്ടത്തെ ഗേൾ ഫ്രണ്ട്.
ആയിക്കോട്ടെ.
അല്ല ഏ അങ്ങനൊന്നും ഇല്ലട്ടാ.
അല്ല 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 അല്ല, ഇവനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
നോക്ക്, ആ മറ്റേ പറയൂല ആമിനെ ജി ഇങ്ങോട്ട് നോക്കിയാന്നൊക്കെ പറഞ്ഞ ആ ഒരു സാധനം ഞാൻ വിചാരിച്ച്.
ആ, എന്നാ പറ പോക്കര.
ഇക്കാക്ക ചീറ്റയൂലാന്ന് മോൾക്ക് അറിയൂല.
ഞാൻ പറയുമോ?
എന്ത് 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 ഓക്ക് എന്താ
ഏ
ഇക്കാക്ക ചീറ്റയില്ല.
സംഭവം? ഓൾക്കേ സംഭവം മനസ്സിലായി. ഇന്നത്തെ ഡേന്റെ പ്രത്യേകത പറഞ്ഞു കൊടുക്ക്.
ആ ഇന്നത്തെ ഡേന്റെ പ്രത്യേകത എന്താ?
ഇന്നത്തെ promise day.
Promise day. ആ അതെനിക്ക് അറിയാലല്ലേ. അപ്പൊ നമ്മൾ ഏത് എന്ത് പ്രോമിസ് ആണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഞാൻ നിനക്ക് കുറെ പ്രോമിസ് തരുന്നു, നീ എനിക്ക് കുറെ പ്രോമിസ് തരാം.
നിക്ക്, ഞാൻ പറയാം എന്തൊക്കെ പ്രോമിസ് ചെയ്യണ്ടേ ഞാൻ പറയാം.
ആ
ഇത് മറ്റുള്ള പെൺകുട്ടികളെ നോക്കാൻ പാടില്ല.
ഏ
അതൊക്കെ നമ്മൾ സംസാരിച്ചോളാം, ഞങ്ങളെ പ്രോമിസ് അല്ലേ.
ഇജ്ജെന്തിനാ അതിന്റെ ഇടയ്ക്ക് പോയി തലയിടുന്നത് സൈബ?
ആ ആ
ഇത് ഞാൻ തലയിടും. എന്റെ ഇഷ്ടമാണ്, എന്റെ
ഏ ഏ
ആ, അതോളെ ഇഷ്ടാണ്.
ഇഷ്ടമാണ് ഇവര് കെട്ടണോ കെട്ടണ്ടെന്ന്.
ആ ആ
ആ കണ്ടാ. ഓക്കെ, എനിക്ക് കുറച്ച് പ്രോമിസ് തരണം.
എന്ത് പ്രോമിസ്?
ഏ തരില്ലേ?
എന്ത് പ്രോമിസ്?
തരുമല്ലേ?
തരാ.
ആ
ആലോചിച്ചിട്ട് തരുള്ളൂ.
അതെന്ത് വർത്താനാണ് സൈബ, അങ്ങനെ പറ്റുമോ?
ചിന്തിച്ചാലോചിച്ചിട്ട്.
അല്ല, എല്ലാത്തിനും പ്രോമിസ് പറ്റൂല.
ആ
ആലോചിച്ചിട്ട് സിംഗിക്ക് പറ്റണതേ പ്രോമിസ് പറയാൻ പറ്റുള്ളൂ.
ആ
ഞാൻ സിംഗിന്റെ പറഞ്ഞു, ഞാൻ സിംഗിന്റെ പറഞ്ഞു.
അപ്പൊ അപ്പൊ പിന്നെ എന്റെ കാര്യത്തിലോ? ഓക്കെ, അപ്പൊ ഇന്റെ കാര്യത്തിലോ?
കണ്ടോ കണ്ടോ
ഇന്റെ കാര്യത്തിൽ ആരാ മാ നോക്ക്, തക്ക സമയത്ത് തക്ക സമയത്ത് മറുകണ്ഠം ചാടിയവളോ ഞാൻ എങ്ങനെ വിശ്വസിക്കും?
അന്റെ കാര്യത്തിൽ cameraman Rashi,
ഏ
വിശ്വസിച്ചല്ലേ പറ്റൂ.
cameraman Rashi is the കൂട്ടി is the
മോളെ, ഒരേ ഒരു നോക്ക് പറഞ്ഞ നിർത്തരുത്.
ആ പറഞ്ഞട്ടാ പറഞ്ഞട്ടാ പറഞ്ഞട്ടാ
എന്തത്?
ഒരേ ഒരു
Cameraman Rashi is the coot of the യൂന്ന്.
English
Wow, it's it's English.
കണ്ട English.
Oh, English medium പഠിപ്പിച്ചതിന്റെ ഗുണ.
അതെ, ഇവിടെ വന്നാ ഇങ്ങടെ വന്നാ ഇന്ന് നോക്കട്ടെ. നിനക്ക് താഴത്ത് വെച്ച ചെറിയ ചെറിയ പേനൊരിക്കോ തല വെച്ച ഉറുമ്പരിക്കോ എന്നല്ല ഞാൻ അന്നെ പോറ്റിയത്.
ആ പേ എടാ
എടാ തല തലേ വെച്ചാലല്ല പേന ഇരിക്കുക, താഴെ വെച്ചാലല്ലേ ഉറുമ്പ ഇരിക്കുക.
എടാ റോഷു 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 ഈ അതൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവളെ
ആ, അതത് കറക്റ്റ് കാര്യം മനസ്സിലായി എനിക്ക്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇജ്ജ് മുണ്ടെന്താണ് അതിന്റെ
കിട്ടിയപ്പോ ഈ സൈബനെ ഒഴിവാക്കാനുള്ള പ്ലാനൊക്കെ നിർത്തിക്കാള്. ആ
ഇവൻ ഏത് കയ്യിലെ എണ്ണ ഒഴിക്കില്ലേ?
അടുക്കോ ഇജ്ജ് മാറിക്ക്, നിക്ക് മാറിക്ക അല്ലോട് ഞാൻ പറഞ്ഞത്.
ആ, ഇവ ഏത് കയ്യിലും എണ്ണ ഒഴിക്കില്ലേ? ആ ആ ഓക്കെ ഓക്കെ.
അതിന്റെ ഇടയിൽ കൂടെ തല കുഞ്ഞു കയ്യിലിടാൻ വേണ്ടി വന്നോളൂ.
ആ
എന്ത് കയ്യില്?
കുഞ്ഞു കൈ, കുഞ്ഞു കയ്യിലല്ല വലിയ കയ്യില.
കുഞ്ഞിക്കൈയില്. ആ പറ. ആ
അപ്പം ഇവര് രണ്ടാളും കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിക്കട്ടെ.
ആ
ഞാൻ തീരുമാനിച്ചിട്ടല്ലേ ഇവരെന്താ?
അല്ല, ഞാൻ ഇവിടെ തന്നെയല്ലേ നിക്കണേ.
ഇല്ല, നിങ്ങൾ രണ്ടാളും ഒരു കൂട്ട്, ഞാന് ഒരു കൂട്ട്.
ആ
ആ
ആ ഈ പറയാൻ വന്നേ പറ.
ഓക്കെ. ആ
ഇല്ല, ഞാൻ പറയുന്നില്ല.
ഏ അത് പറഞ്ഞോ.
പറയുമ്പോ ഇവിടെ എന്ത് വന്നി
ഇങ്ങനെ
ആ നിക്കണേ.
ഇങ്ങനെ താറാവുട്ടീനെ
അത് എടാ, ഒന്നില്ലെങ്കിൽ സൈബ മോളെ, ഇത് എന്റെ പെണ്ണല്ലേ?
അന്റെ പെണ്ണാന്ന് വിചാരിച്ചിട്ട്
ആയിട്ടില്ലല്ലോ അല്ലേ?
ആ
ആയിട്ടില്ലല്ലോ.
അന്റെ പെണ്ണാന്ന് വിചാരിച്ചിട്ട് ഇതിപ്പം അടുത്ത് പോയി നിന്നിട്ട് ഇങ്ങനെ നിന്നാലേ കോഴിക്കുട്ടീനെ കയ്യി എന്താ തള്ള കോഴിയോ?
ആ ഓക്കെ, ഞാൻ പറഞ്ഞ പ്രോമിസ് ഡേ അതിലേക്ക് കടക്കാം നമുക്ക്.
ആ,
അപ്പം ചില പ്രോമിസുകൾ നീ എനിക്ക് തരണം, ഞാൻ അനക്ക് തരാം.
എന്ത് ഏത്
അത് കുഴപ്പമില്ല, പറയും. കൈ വെക്ക്, കൈ വെക്ക്.
what kind of
ആദ്യം തന്നെ വീട്ടിൽ നിന്ന് തുടങ്ങിയാലോ റാഷിയ?
ഒരു കൈ വെച്ചാ മതി.
ആ
ആ ഓ, ഈ കുട്ടിന്റെ ഇടയിൽ ഞാനെങ്ങനെ കല്യാണം കഴിച്ചതാക്കാ?
എന്ത് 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 എന്താക്കാൻ വേണ്ടിയത്?
ഏ ഒരു കൈ വെച്ചാ മതി.
ഒരു കൈ വെച്ചാ മതി.
ഇവള് തീരെ ഒന്നിനും സമ്മതിക്കുന്നില്ലല്ലോ പടച്ചോനെ. മോളെ, ഇത് ഞാൻ കെട്ടാൻ പോണ പെണ്ണാ.
അനക്ക് ഹണിമൂണ് പോകുമ്പോഴും ഞാൻ കുഞ്ഞുപുഴായിട്ടുണ്ട്.
അത് അത് ഈ അനുഭവിച്ച ബാക്കിയുള്ളവർ അണിമൂളിൽ ചാടി കയറിയിട്ട് കയറി കൊളാക്കിയതിനുള്ള
അതെ, കേറി കൊളാക്കിട്ട്.
ഒന്നും കൂടി ഞാൻ കടിച്ചത്
അനക്കുള്ള ശിക്ഷയാണ്.
വേണ്ട വേണ്ട, ഈ കടിക്കണ്ട. ഓക്കെ, ഞാൻ പറയട്ടെ. ഓക്കെ മോളെ, മോള് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ പണിയും
ഉം. ആ
കയ്യാ
എടുക്കണം, തിരുമ്പണം, അലക്കണം, ഏ ഇമ്മനെ സഹായിക്കണം.
ആഹാ ആ ആ സഹായിക്കാം.
ഏ സഹായിക്കൂലേ? എന്താ പിന്നെ എന്റെ ഡ്രസ്സ്, റാഷിന്റെ ഡ്രസ്സ്, ആ സൈബൻ
ഈ ഇതില് നല്ല എനിക്കൊരു മെയ്ഡിനെ അയച്ചാ പോരെ? എന്തിനാ എന്നെ കെട്ടുന്ന?
അല്ല, ഇതൊക്കെ ചെയ്യണ്ടേ?
ആലോചിക്കാം ആലോചിക്കാം.
ഏ പ്രോമിസ് കൊണ്ടാ.
ഇല്ല
ഏ
നിങ്ങളെ ഈ കാര്യത്തിലുള്ള പ്രോമിസ്, പ്രോമിസ് ഡേ തന്നെ പ്രോമിസ് ചെയ്യണതാണ്.
ആ അതന്നെ, ഇതില് ഓൾ പണിയെടുക്കാന്ന് പറഞ്ഞിട്ടുള്ള പ്രോമിസ് ഒന്ന്.
കെട്ടാന്നുള്ള പ്രോമിസ് കൊടുക്കണ. ആ
ഇല്ല, തരില്ല തരില്ല.
ഏ ഏ വേറെ ചെക്കന്മാരാരും നോക്കരുത്.
കണക്കിട്ടാ ഞങ്ങൾ നിക്ക് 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 ബാ ഇങ്ങോട്ട് വാ.
ആ ആ ആ ആ ആ
സിംഗി അടക്കട്ടാ കൂടുതലല്ലേ നമ്മൾ ഒരു കാര്യം തീരുമാനിക്കണം.
ആ ആ ആ
ഇച്ചിപ്പോ കെട്ടാൻ പോണ പെണ്ണിന് എല്ലാം അറിയണമെന്നില്ല. അപ്പൊ സിംഗിക്ക് പഠിക്കാനല്ലോ.
ഉം
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സിംഗിന്റെ സ്വാതന്ത്ര്യത്തിൽ വിട്ടെടുക്കണം.
ആ
ചിലതൊക്കെ പറ്റൂല എന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗിനെ നിർബന്ധിക്കരുത്.
ആ ആണോ?
അതാണത്. ഓക്കെ.
അങ്ങനെയാണോ?
ആ ഇനി ഇനി ഇവിടെ വന്ന് പറഞ്ഞോ. ആ ആ
ഓക്കെ.
ഉം.
അപ്പൊ അനക്ക് എന്തൊക്കെ ഇപ്പം ചെയ്തു തരാൻ പറ്റും? കാര്യമില്ല.
എന്ത്?
അലക്കാന്ന് വെച്ചാൽ എൻ്റെ ഡ്രസ്സും നിന്റെ ഡ്രസ്സും നിന്റെ ഡ്രസ്സും ഇവൻ്റെ ഡ്രസ്സും ഉമ്മച്ചീൻ്റെ ഡ്രസ്സും ഇപ്പൻ്റെ ഡ്രസ്സും മതി. ഏ അത് മാത്രം ചെയ്താൽ മതി.
മതി. ആ ആ ഓക്കെ.
ആ
പിന്നെ പാത്രം കഴുകലും മതി.
പാത്രം കഴുകലും മതി.
ആ അതെ, പാത്രം കേൾക്കലും മതി. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓ ഓ
എന്നോട് ഞാൻ പുറത്തു വിടാൻ പറഞ്ഞ
ആ ഇല്ല,
ഇല്ല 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 ഇല്ല,
പറഞ്ഞോ?
പറഞ്ഞില്ല.
ഉം.
ഓക്കെ. അപ്പൊ അത് സൈബ പറഞ്ഞെന്താ അറിയോ,
ഉം.
ഇതിപ്പോ ഒരു കച്ചവടം നടത്തണ മാതിരി.
Middle man.
ആ എന്തായാലും സൈബ വാ. സൈബ പറഞ്ഞിട്ടില്ല. സൈബന്റെ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാല് റാഷിന്റെ, ഇന്റെ, ഇമ്മന്റെ, ഇപ്പന്റെ എല്ലാരെയും ആ
ഉം. ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നു ഞാൻ പറയാം.
ഉമ്മാൻ്റെ ഇപ്പൻ്റെയും സിംഗിൻ്റെയും ഡ്രസ്സ് അലക്കുക,
ആ.
ഉം പാത്രം കഴുകുക.
ഏ പാത്രം കഴുകുക, പാത്രം കഴുകുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല. അതാ
സിംഗി ക്ലാസ്സിന് പോകുമ്പം
വേറൊന്നും ചെയ്യണ്ട, അത്ര ചെയ്താൽ മതി.
ഇല്ല.
ഞാൻ ചെയ്തോണ്ട്
ഓ, ഇത്രയും സ്നേഹനിധിയായ ഒരു സിസ്റ്ററിന്റെ അവിടെ കിട്ടാനോ?
ആ കണ്ട, ഞമ്മളില്ലേ, ഞമ്മള് പൊന്നിനെ, ഞമ്മളെ പൊന്നിനെ വളർത്തണ എന്തിനാ?
അതിന് ഓളെന്താ പറഞ്ഞറിയോ? അതിന് ഒരു ഓളൊരു വഴി കണ്ടുകിട്. അല്ല റോഷു റോഷു റോഷു
ഇന്നലെ ഞാൻ ഇടയിൽ ചോദിച്ചോളാം, നിങ്ങളെ നിങ്ങളെ ഭാഗത്തു നിന്നുള്ള നമ്മളൊന്ന് കേക്കട്ടെ ആദ്യം.
ആ, വേറെ പെൺപിള്ളേരുടെ അടുത്തൊന്നും ചാറ്റ് ചെയ്യരുത്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് അത് അതിപ്പോ ഡിപ്പെൻസ്.
ഉം.
എനിക്ക് വർക്കിന്റെ കാര്യങ്ങൾ ഉണ്ടാവാം, സുഹൃത്തുക്കൾ ഉണ്ടാവാം, അങ്ങനെയൊക്കെ ആകുമ്പോ ഞാൻ ചോദിക്കും.
ആ ബോയ്സ് ഫ്രണ്ട്സും ഇനിയിപ്പോ ആരെയും ആ ഇപ്പൊ
ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കാം. അത് ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ഇപ്പൊ ഫ്രണ്ട്സ് അല്ലേ?
ആ
ആ
നിക്ക് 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 നിക്ക്
ആ അതാ
ആ
ആ ആ ആ
യാ യാ
നിക്ക് ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാല്
ആ
ഉം
ഗേൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ബോയ്
ഉം
ബോയ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്,
ആയിട്ടുള്ള ഒരു ഫ്രണ്ട്,
യാ
ആ അത് ഞങ്ങൾക്ക് പറയാം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
ആ
അത് എനിക്കും അറിയാട്ടോ, അത്ര
അത്രേ ഉള്ളൂ. ആ കേട്ടോ.
ആ.
ആ ഓക്കെ.
കുശുമ്പാക്കണ്ട.
ഇനി അടുത്ത പ്രോമിസ്.
ആ ആ
ആ, ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റില്ല. ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റില്ല. ഒരു തരം ആറു മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ
വാവ്, അത് നല്ല അല്ല
അതല്ല
പറ്റില്ല.
അല്ല അല്ല അത്
രണ്ട് തരം.
ഞാൻ പറഞ്ഞിട്ടേ, ഇതെന്താ ഹോസ്റ്റലാണോ?
റോഷു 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 അത് നല്ലൊരു തീരുമാനമാണ്.
ഇത് ഹോസ്റ്റലാ? ഏ
ആറു മണിക്ക് ശേഷം അല്ല, അനക്കൊരു അടുക്കും ചിട്ടൊക്കെ വേണം. ഇത് ഏതായാലും നന്നായി.
അല്ല, അതല്ല അതല്ല ഞാൻ ചോദിക്കുക, ഇത് ഹോസ്റ്റലാണ്.
പറ്റിയ ആളോ.
പഠിച്ചപ്പോ വരെ ഹോസ്റ്റലിൽ ഇങ്ങനെ അല്ലേ ഇരുന്ന്?
ഏ എന്ത്
ഞാൻ ഞാൻ ഡിഗ്രി പഠിക്കും ഉണ്ടായിരുന്നില്ല, കർഫ്യൂ
ഞങ്ങൾക്കൊക്കെ കർഫ്യൂ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നില്ല. ഓക്കെ, വീട്ടിൽ കർഫ്യൂ ആയി. ഇനി അടുത്തൊന്ന് പറഞ്ഞ കേക്കട്ടെ.
ആം, പിന്നെന്താ,
എന്താ പിന്നെന്താ?
ഹായ് കാക്ക, എവിടെ ഡിസ്കസ് വേണോ?
എന്റെ ഡ്രസ്സൊക്കെ
ആ
ആ ആ
അലക്കി തരണം.
ഓഹോ,
പിന്നെ
ഒന്ന് ചോദിക്കട്ടെ.
പിന്നെ
അയൺ ചെയ്ത് തരണോ?
ആ പറഞ്ഞേ.
പിന്നെ
പിന്നെ എനിക്ക് കൊറേ ടോയ്സ് ഒക്കെ മേടിച്ചു തരണം
ടോയ്സാ
ആ
ഞങ്ങൾക്ക് കളിക്കാന്.
ടോയ്സാ സൈബ? അപ്പൊ ആ ഇതില് പ്രതീക്ഷ പോയി സൈബ. അനക്ക്
അല്ല,
അല്ല, ഈ എന്തിനാ കെട്ടണത് തന്നെ?
വാങ്ങിയ ടോയ്സ് ഒക്കെ പോവും.
ഈ കാര്യത്തിൽ ചോദിക്ക്, കാര്യത്തിൽ ചോദിക്ക്, പ്രോമിസ് ഡിപ്പിക്ക് കാര്യത്തിൽ പറ കാര്യങ്ങള്. ഇതിപ്പോ എന്താണ് ഇതിപ്പോ ഇത് ഞാൻ തിരിച്ചു ചോദിക്കണേ, ഞാൻ മെയ്ഡാണ്.
ആ
Made for each other.
ആ അതാണ്, ആ അതാണ് തോന്നുന്നുണ്ട് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മെയ്ഡ്. ആ
ഇനി എന്താ ഉള്ള
അപ്പൊ ഞാൻ ഇനി പറഞ്ഞിട്ടെ റാഷിയ, അപ്പൊ വെറുതെ നമ്മൾ ഈ എക്കച്ചക്ക അല്ലറ ചില്ലറ കാര്യങ്ങൾ പറഞ്ഞിട്ട് വെറുതെ സമയം കളഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്ന് തന്നെ എനിക്ക് തോന്നണേ.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തത്തിലായിട്ട് ഞാൻ അങ്ങോട്ട് പറയാം, അന്നെ ഞാൻ ജീവിതകാലം മുഴുവൻ നന്നായിട്ട് നോക്കിക്കൊണ്ട്
ഇതുപോലെ ഞാനും നോക്കിക്കൊണ്ട്.
അത് പോയി ഏ ട്ടോ. അപ്പൊ ഞാൻ എനിക്ക് കറക്റ്റ് പ്രോമിസ് തന്നിരിക്കുകയാണ്, ഞാൻ തന്നെ അടിച്ച സാധനം നീ അടിക്കരുത്, അത് പാടില്ല, അത് പാടില്ല അല്ലേ,
അതെന്താ,
അത് ചളിയാണ്, അത് ചളി അതിലിങ്ങനെ
അത് പാടില്ല. അതെ പുതിയൊരു പ്രോമിസ് ഓള് പറയണ്ട റാഷിയ, അത് ശരിയല്ലേ?
അത് പറയണം, അത് പറയണം.
ഇതിന്റെ ഭാഗത്തേക്ക് സൈബിന്റെ ഭാഗത്തേക്കില്ല, ഓള് വേറെ പറഞ്ഞു. ഇല്ല ഇല്ല, അത് ഇവള് മറുകണ്ഠം ചാടുന്ന ആളെന്നാണല്ലോ. ഞാൻ പറഞ്ഞ ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നെ നന്നായിട്ട് നോക്കും, ഉറപ്പാ. അത് നിന്റെ പ്രോമിസ്.
നെഹി നെഹി നെഹി.
എല്ലാം കൂടെ ഞാൻ പറഞ്ഞിരിക്കുന്നു. ഇനി നിന്റെ പ്രോമിസ് എന്താ?
ഞാനും എന്നെ വൃത്തിക്ക് നോക്കൂ.
ഏ എങ്ങനെ?
വൃത്തിക്ക് വൃത്തിക്ക് ഇന്നെ നല്ലോണം നോക്കുന്നില്ലേ പറഞ്ഞ, ഞാൻ എന്നെ വൃത്തിക്ക് നോക്കും.
വൃത്തിക്ക് വൃത്തിക്ക്.
അല്ല, ഇത് ഞാൻ പറഞ്ഞത് സെയിം അല്ലേ രണ്ടും
അല്ലടാ, വൃത്തിയും നല്ലോണം രണ്ടും രണ്ടില്ലേ?
ആ, എങ്ങനെ ഇരിക്കണം?
ആണല്ലേ? പക്ഷെ റാഷി അത് വ്യത്യാസമില്ലല്ലോ, ഞാൻ പറഞ്ഞ സാധനമല്ലേ എടുത്ത്.
എനിക്കറിയില്ല മോനെ, ഞാനിതിൽ നിങ്ങളെ കുടുംബത്തില് ആ ഞാ
ഈ പ്രോമിസ് ഡേക്ക് ഇത്ര അടി ഉണ്ടാക്കി നമ്മളാണെങ്കിൽ ഇങ്ങനെ ലൈഫ് ലോങ് ജീവിക്കാം.
ഏ
ഞാനേ
അപ്പൊ
അപ്പൊ
ഞാ
രണ്ടാമത്തെ ലൈഫാണോ?
എന്തായാലും ഞാൻ പറഞ്ഞിട്ടെ, ഇതാണ് എന്റെ, അപ്പൊ എന്റെ പ്രോമിസുമായി നിന്റെ പ്രോമിസുമായി കോംപ്രമൈസ്.
ആ
ഇപ്പൊ തന്നെ പറഞ്ഞ തെറ്റലും പിടിക്കലും വേണ്ട. ഏ അപ്പൊ അല്ലേ, ഓക്കെ അല്ലേ?
ആ അതെ,
അപ്പൊ എന്തായാലും പ്രോമിസ് ഡേ കഴിഞ്ഞ് ഇനി ഇനി അടുത്ത ഡേയ്സ് ഉണ്ട്, വാലന്റൈൻസ് ഡേ ഉണ്ട്.
ഇനി എന്തായാലും പ്രോമിസ് ഡേ കഴിഞ്ഞ് ഇനി അടുത്തത് hug day, kiss day. Kiss day അമ്മയ്ക്കില്ല. Kiss day cut,
കിസ്റ്റേ പറ്റില്ല, കിസ്റ്റേ പറ്റില്ല, കിസ്റ്റേ പറ്റില്ല.
അതാ
kiss day cut, kiss day cut.
അതെന്താ കാര്യം? അതെന്താ കിസ്?
Kiss ഡേക്ക് ഞാൻ കിസ് ചെയ്തോളെ, ഇന്ന് കിസ് ചെയ്തോ?
എന്റെ പെണ്ണിക്ക് കിസ് ചെയ്തൂടെ?
കുഴപ്പമില്ല.
അല്ല സൈബ, സൈബ അതല്ല.
ഇനി നമ്മളെ മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിസ് ഡേ ഉണ്ട്, ഹഗ് ഡേ ഉണ്ട്, വാലന്റൈൻസ് ഡേ ഉണ്ട്.
എനിക്ക് വലിയ ഉഷാറൊന്നുമില്ല, അത് പിന്നെ പ്രത്യേകത പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അത് ഈ മറുകണ്ഠം ചാടണ ഇവളെ ഇത്രയും കാലം നമ്മൾ നോക്കിയിട്ട് നമുക്ക് നല്ല പണിയിട്ടുണ്ട് കേട്ടോ റാസിയ, അത് ഈ മനസ്സിലാക്കണം.
അതെ,
അപ്പൊ എന്തായാലും
ആദ്യം മുത്ത് എന്ന് പറഞ്ഞു, പിന്നെ ചക്കരയെന്ന് പറഞ്ഞു, ഇപ്പൊ തേങ്ങയായി.
തേങ്ങ
അപ്പൊ എന്തായാലും ആ ഇന്നത്തെ ഈ ഒരു വീഡിയോ പ്രോമിസ് ഡേ, നിങ്ങളുടെ പ്രോമിസിന്റെ പ്രോമിസ് ഡേ ഒക്കെ ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ പറഞ്ഞു.
തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി അടുത്ത നാളെ കാണിച്ചു തരാം മോനെ.
പിന്നെ പറഞ്ഞുതരാം, ഇതന്നല്ലേ പ്രോമിസ്, ഉദ്ദേശിച്ച പ്രോമിസ് അല്ലേ?
ആണാ?
ആണോ
അല്ല, കല്യാണം കഴിക്കാൻ പോണ പെണ്ണിന് എന്താടാ പ്രോമിസ്?
എടാ വാലന്റൈൻ അല്ലേ?
ആ അപ്പൊ എന്തായാലും പറഞ്ഞു.
അങ്ങനെ കല്യാണം കഴിക്കാൻ പോണ പെണ്ണിങ്ങനെ വാലന്റൈൻ ആവുക?
ഇതൊക്കെ പ്രോ ഒക്കെ ഒരു ആമ്പലും വെള്ളവും പോയ പോകേണ്ട സംഭവമാണ്. അപ്പൊ അതിന് കുറച്ച് പ്രോമിസ് ഒക്കെ വേണം അല്ലേ?
അതെ.
എടാ കല്യ
ആ ഇപ്പൊ നമ്മൾ നമ്മൾ ചെയ്ത പ്രോമിസാണ് ഏറ്റവും അടിപൊളി പ്രോമിസ് കേട്ടോ.
ആ ഓക്കെ.
ഏഹ് അപ്പൊ നിങ്ങളുടെ പ്രോമിസ് എന്താന്നുള്ളതൊക്കെ നമുക്ക് കമന്റിലൂടെ നമ്മൾ അറിയിക്കുക. അപ്പൊ എന്തായാലും അടുത്ത അതന്നെ നിങ്ങൾ എന്താണ് പ്രോമിസ് ചെയ്തതെന്നുള്ള സാധനം നമ്മളൊന്ന് അറിയിച്ചു തരണം.
നിങ്ങളെ ഗേൾ ഫ്രണ്ടിന്റെ പ്രോമിസ് ക്വസ്റ്റ്യൻ.
അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ലൈക്കും ഷെയറും കമന്റൊക്കെ ഒരു ചെയ്യുമല്ലോ അല്ലേ?
Bye bye. അത് ഇജ്ജ് പറഞ്ഞു, എനിക്ക് വായി
അത് നിങ്ങൾ എന്തായാലും ചെയ്യണം എന്ന് വിചാരിക്കും, ചെയ്യൂലേ? ചെയ്യണം. അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാം. അതുവരേക്കും Bye bye.
ചെയ്യരുത്.